എല്ലാവർക്കും നമസ്കാരം. Goodson motor driving school എന്ന മലയാളം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും വീണ്ടും സ്വാഗതം. ഫസ്റ്റ് ഗിയറിലും സെക്കൻഡ് ഗിയറിലും നമ്മൾ വാഹനം ഉപയോഗിക്കേണ്ട സാഹചര്യങ്ങൾ എപ്പോഴൊക്കെയാണ് എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞു തരുവാനായിട്ട് ഉദ്ദേശിക്കുന്നത്. പ്രധാനമായിട്ടും പുതിയതായിട്ട് വാഹനം പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് ഏതൊക്കെ സാഹചര്യങ്ങളിലാണ് ഫസ്റ്റ് ഗിയറും സെക്കൻഡ് ഗിയറും ഉപയോഗിക്കേണ്ടത് എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ട് ഐഡിയ ഇല്ല. അങ്ങനെയുള്ളവർക്ക് വേണ്ടിയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഫസ്റ്റ് ഗിയറിൻ്റെ ഉപയോഗം, നമുക്ക് വാഹനം ആദ്യം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കേണ്ട സാഹചര്യങ്ങളിലെല്ലാം ഫസ്റ്റ് ഗിയർ ഉപയോഗിച്ച് വേണം വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കാൻ. ഇങ്ങനെ ചെയ്യുന്നതിന് പിന്നിലെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വാഹനം ഏറ്റവും സുരക്ഷിതമായിട്ട് നമുക്ക് എടുക്കുവാൻ സാധിക്കുന്നത് ഫസ്റ്റ് ഗിയറിലാണ്. അതായത് വാഹനത്തിന് ഫസ്റ്റ് ഗിയറിൽ നമ്മൾ വാഹനം മുന്നോട്ടെടുക്കുമ്പോൾ ഗിയർ സംബന്ധമായിട്ട് എഞ്ചിനുമായിട്ട് വാഹനത്തിന് കൂടുതൽ പിടുത്തം ഫസ്റ്റ് ഗിയർ സൃഷ്ടിക്കുന്നു. അതുകൊണ്ട് തന്നെ വാഹനം ആദ്യം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുന്ന സമയങ്ങളിൽ ഫസ്റ്റ് ഗിയർ കൃത്യമായിട്ടും ഉപയോഗിക്കുക. കുത്തനെയുള്ള കയറ്റങ്ങളിൽ നമുക്ക് വാഹനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഫസ്റ്റ് ഗിയറിൻ്റെ ഉപയോഗം കൃത്യമായിട്ടും വേണം. അതുപോലെ തന്നെ ഒരു ട്രാഫിക്കിൽ പെടുന്ന സാഹചര്യത്തിൽ ഫസ്റ്റ് ഗിയർ കൃത്യമായിട്ടും ഉപയോഗിക്കണം. അതായത് മുന്നിലും പിന്നിലും നിരവധി വണ്ടികൾ ഉണ്ടാകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളിൽ നമുക്ക് വാഹനം മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ ഫസ്റ്റ് ഗിയർ ഇട്ട് വാഹനം വളരെ സുരക്ഷിതമായിട്ട് നമുക്ക് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ റോഡിന് നടുവിൽ മുഴുത്ത ഗട്ടർ വരുന്ന സാഹചര്യങ്ങളിൽ ഫസ്റ്റ് ഗിയറിൻ്റെ ഉപയോഗം വളരെ അത്യാവശ്യമാണ്. നമ്മൾ ചിലപ്പോൾ ഒരു തേർഡിലോ ഫോർത്തിലോ ഒക്കെ ആയിരിക്കും നമ്മൾ മുന്നോട്ട് വരുന്നത്, അല്ലെങ്കിൽ സെക്കൻഡിലോ തേർഡിലോ ഒക്കെ ആയിരിക്കും നമ്മൾ മുന്നോട്ട് വാഹനമായിട്ട് വരുന്നത്. പെട്ടെന്നായിരിക്കും ഒരു ഗട്ടർ കാണുന്നത്. അപ്പോൾ നമ്മൾ പെട്ടെന്ന് വാഹനം സ്ലോ ചെയ്തുകൊണ്ട് ഗിയർ ഡൗൺ ചെയ്ത് ഫസ്റ്റ് ഗിയർ കൊടുക്കുന്നു. ഫസ്റ്റ് ഗിയർ കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് വാഹനം ഏത് വലിയ ഗട്ടറാണേലും നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് വാഹനം മുന്നോട്ട് കൊണ്ടുപോകുവാനായിട്ട് സാധിക്കും. അതേസമയത്ത് നമ്മൾ വരുന്ന ഗിയറിൽ തന്നെ ഒരു തേർഡിലോ ഫോർത്തിലോ ഒക്കെ വന്ന് നമ്മൾ പോകുവാൻ ശ്രമിച്ചാൽ ഒരു കാരണവശാലും വാഹനം മുന്നോട്ട് പോകത്തില്ല, വാഹനത്തിൻ്റെ എഞ്ചിൻ ഓഫായി പോകത്തേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ മുഴുത്ത ഗട്ടർ ഉള്ള സാഹചര്യങ്ങളിൽ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുവാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ മുഴുത്ത ഹമ്പ് ബമ്പൊക്കെ വരുന്ന സാഹചര്യങ്ങളിൽ ഫസ്റ്റ് ഗിയർ ഉപയോഗിക്കുക. ഈ സെക്കൻഡ് ഗിയർ ഉപയോഗിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആദ്യം വാഹനം സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുക്കുന്നു. വാഹനത്തിന് സെക്കൻഡ് ഗിയറിൽ പോകുവാനുള്ള ഒരു മൂവ്മെൻറ്റ് ഫസ്റ്റ് ഗിയറിൽ കൊടുക്കുന്നു. അതായത് ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം മുന്നോട്ടായി അതിനുശേഷം ക്ലച്ച് ചവിട്ടി സെക്കൻഡ് ഗിയർ കൊടുക്കുന്നു. അപ്പോൾ സെക്കൻഡ് ഗിയറിന് ഒരുപാട് പരിമിതികളുണ്ട്. അത് കുത്തനെയുള്ള കയറ്റത്ത് നമുക്ക് സെക്കൻഡ് ഗിയറിൽ വാഹനം കൊണ്ടുപോകാനായിട്ട് സാധിക്കത്തില്ല. അതായത് സെക്കൻഡ് ഗിയറിൽ പോകുവാനുള്ള ഒരു റണ്ണിങ് വാഹനത്തിനായെങ്കിൽ മാത്രമേ സെക്കൻഡ് ഗിയറിൽ നമുക്ക് വാഹനം കൊണ്ടുപോകുവാനായിട്ട് സാധിക്കൂ. അത്യാവശ്യം ചെറിയ കയറ്റമൊക്കെ സെക്കൻഡ് ഗിയറിൽ പോകും. അങ്ങനെ പോകണമെങ്കിൽ പോലും നമ്മൾ ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനത്തിൻ്റെ റണ്ണിങ് ആയതിനു ശേഷം ക്ലച്ച് ചവിട്ടി സെക്കൻഡ് കൊടുത്തെങ്കിൽ മാത്രമേ അത്യാവശ്യം ചെറിയൊരു കയറ്റമൊക്കെ നമുക്ക് സെക്കൻഡ് ഗിയറിൽ എടുത്തുകൊണ്ട് പോകുവാനായിട്ട് സാധിക്കൂ. എഞ്ചിനുമായിട്ട് ഏറ്റവും കൂടുതൽ പിടുത്തം സൃഷ്ടിക്കുന്നത് ഫസ്റ്റ് ഗിയറാണ്. നമുക്ക് വളരെ സുരക്ഷിതമായിട്ട് എഞ്ചിനുമായിട്ടുള്ള ഒരു പിടുത്തം സൃഷ്ടിച്ച് വാഹനം മുന്നോട്ട് കൊണ്ടുപോകുവാൻ സാധിക്കുന്നത് എപ്പോഴും ഫസ്റ്റ് ഗിയറിലാണ്. പിന്നെ ഉള്ള ഒരു ഗിയർ എന്ന് പറഞ്ഞാൽ സെക്കൻഡ് ഗിയറാണ്. സെക്കൻഡ് ഗിയറിൽ അത്യാവശ്യം കയറ്റവും ചെറിയ ബമ്പും ഹമ്പും ഗട്ടറും വളവും തിരിവും ഒക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് സെക്കൻഡ് ഗിയറിൽ പോകുവാൻ സാധിക്കും. അങ്ങനെ പോകുമ്പോൾ തന്നെ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ഫസ്റ്റ് ഗിയർ കൊടുത്ത് വാഹനം റണ്ണിങ് ആയതിനു ശേഷം സെക്കൻഡ് കൊടുത്ത് ആണ് വാഹനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. എല്ലാ ചെറിയ വാഹനങ്ങളിലും ഫസ്റ്റ് ഗിയറിലാണ് വാഹനം മുന്നോട്ട് എടുക്കേണ്ടത്. നിങ്ങൾക്ക് ഈ വീഡിയോ വളരെ ഗുണപ്രദമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, സബ്സ്ക്രൈബ് ചെയ്യാം, കമൻറ്റ് ചെയ്യാം. വീണ്ടും പുതിയൊരു വീഡിയോയുമായിട്ട് വരുന്നതായിരിക്കും. എല്ലാവർക്കും വീണ്ടും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.